പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നാട്ടിലുള്ള കൂട്ടുകാരൻ പുതിയ കാർ വാങ്ങിയ ഫോട്ടോ, കൂടെ ജോലി ചെയ്യുന്നവൻ യൂറോപ്പ് ട്രിപ്പ് പോയ സ്റ്റോറി, ഇതൊക്കെ ഫേസ്ബുക്കിൽ കാണുമ്പോൾ നെഞ്ചിലൊരു കൊള്ളിയാൻ മിന്നാറുണ്ടോ? സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിൽ താരതമ്യം ചെയ്യാതിരിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങൾ മാത്രം കണ്ട് എൻ്റെ ജീവിതം മാത്രം എങ്ങും എത്തിയില്ല എന്ന് നമ്മൾ സ്വയം വിധി എഴുതും. പ്രത്യേകിച്ച് പ്രവാസികളായ നമ്മൾ ഈ സമ്മർദ്ദം വളരെ കൂടുതലാണ്. അവൻ ഗൾഫിൽ പോയിട്ട് രക്ഷപ്പെട്ടു, ഇവൻ മാത്രം ഇപ്പോഴും ഇവിടെ തന്നെ എന്ന് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ നമുക്ക് ഭയമാണ്. ഈ താരതമ്യം നമ്മുടെ ആത്മവിശ്വാസം കെടുത്തുകയും നമ്മുടെ സ്വന്തം യാത്രയെ വില കുറച്ച് കാണാനും ഇത് കാരണമാകും. ഈ താരതമ്യത്തിന്റെ കെണിയിൽ നിന്നും പുറത്തു വരാൻ മൂന്ന് കാര്യങ്ങൾ നമ്മളെ സഹായിക്കും. ഒന്ന്, സോഷ്യൽ മീഡിയ എന്നത് ഒരു ഹൈലൈറ്റ് റീലാണെന്ന് മനസ്സിലാക്കുക. ആരും അവരുടെ ലോൺ അടയ്ക്കാൻ കഷ്ടപ്പെടുന്നതോ വിസ റിന്യൂവൽ ടെൻഷൻ അടിക്കുന്നതോ മുതലാളി ചീത്ത പറഞ്ഞതോ ഇതൊന്നും ആരും ഫോട്ടോ ഇടാറില്ല. നിങ്ങൾ കാണുന്നത് അവരുടെ ജീവിതത്തിൽ എഡിറ്റ് ചെയ്ത ഏറ്റവും നല്ല ഭാഗം മാത്രമാണ്. അതിനെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളുമായിട്ട് താരതമ്യം ചെയ്യരുത്. രണ്ട്, നിങ്ങളെ മറ്റൊരാളുമായിട്ടല്ല, ഇന്നലകളിലെ നിങ്ങളുമായിട്ടാണ് നിങ്ങൾ താരതമ്യം ചെയ്യേണ്ടത്. കഴിഞ്ഞ വർഷം നിങ്ങൾ എവിടെ ആയിരുന്നു, ഇന്ന് നിങ്ങൾ എവിടെ എത്തി, നിങ്ങൾക്ക് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരു പുതിയ കഴിവ് പഠിച്ചോ, സാമ്പത്തികമായി കുറച്ചെങ്കിലും നിങ്ങൾ മെച്ചപ്പെട്ടോ എന്ന് നിങ്ങളുടെ സ്വന്തം വളർച്ചയെ വിലയിരുത്തുമ്പോൾ മറ്റൊരാളുടെ ഓട്ടത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ വിലയില്ലാതാകും. മൂന്ന്, അസൂയ പ്രചോദനമാക്കി മാറ്റുക. ഒരാളുടെ വിജയം കാണുമ്പോൾ അസൂയ തോന്നുന്നതിന് പകരം അവന് അല്ലെങ്കിൽ അവൾക്കത് സാധിക്കുമെങ്കിൽ ശരിയായ പരിശ്രമത്തിലൂടെ എനിക്കും എൻ്റെ ലക്ഷ്യങ്ങളിൽ എത്താൻ സാധിക്കുമെന്ന് ചിന്തിക്കുക. അവരുടെ വിജയത്തിന് ഒരു സാധ്യതയായി കാണുക, അല്ലാതെ നിങ്ങളുടെ പരാജയമായിട്ടല്ല. ഓരോരുത്തരുടെയും ജീവിതയാത്ര വ്യത്യസ്തമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഓട്ടത്തിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ നോക്കി ഓടിയാൽ നിങ്ങൾക്ക് വഴിതെറ്റും. താരതമ്യം ചെയ്യാൻ തോന്നുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് കമന്റ് ബോക്സിൽ ഒന്ന് പങ്കുവെക്കുക. നാളത്തെ വീഡിയോയിൽ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴികൾ എന്താണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പരമാവധി നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.